അവിടെ ചെന്ന് നിക്കുമ്പോ എന്നാ തോന്നുന്നത് പറയാൻ പറ്റുന്നു ചെരുപ്പുട്ടി ബുദ്ധി പറഞ്ഞില്ലേ നോബോളൊന്നും അല്ലടാവേ ചിരട്ടേ അന്ന് മുപ്പത്തി അന്നത് പോയി അന്നേ കയ്യിൽ പോയി அது கூடாயடா அந்த மாதிரி கேட்டியே அது நல்லா சுண்டல்ல பைரா குரா ഒന്നേള ഒന്നേളൂ ഒന്നേളൂ ഒന്നേള അ അർത്തു ഇന്നാ ബോളിങ്ങാണോ ഉണ്ണായി തെറ്റിയാകുന്നത് കളിക്കാർ ഓറൻ വെടിച്ചാലേ ആയേക്കാ കേട്ടീല്ലേ മാഡ് പവറ നല്ല അടി നല്ല അടി നല്ല അടി നല്ല അടി ഇപ്പുറത്തെങ്ങണ്ടാ തങ്ങിന്റെ അപ്പുറം വലിയുണ്ട് ഈ തങ്ങല്ല അങ്ങോട്ട് ചാഞ്ഞി കിടങ്ങടാ യാ തങ്ങിന്റെടവേ വെടിച്ചോ കൊക്കടാ മോനാ બોള് ખાડા વાળા નોકી વાળા નોકી વાળા હલીશે હલીશે അന്നുമിന്നും ആണ് നമ്മൾ ഈ ഫുൾ ബാറ്റിനെ കൊണ്ടും കളിക്കാൻ മാറിയവരാണെന്ന് വെച്ചോ അപ്പൊ ഒന്നാ അപ്പോ ഇവിടെ കീപ്പർക്കായാരാണ് അല്ല ഇതിൽ പുലിയ് വേണം ഓവറിൽ നമ്മൾ ചാവുന്ന ബിഹൈൻഡ് പോയിട്ട് ക്യാമ്പ് എല്ലാം മാറ്റിമാറ്റണം അല്ല അല്ലല്ല ഇല്ല ഓടിയോ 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 പുലിയം പുലിയം വലിയ അങ്ങോട്ട് സെറ്റിലാ പുലി കളിക്കാൻ നടക്കില്ല ഹലോ ഈ ക്ലോസ് ആണ് ൊട്ടൊക്കെത്തിട്ടാൽക്കുന്നേ നീ മാറ്റാണോ ഏ ഒരു കണ്ണൂല്ലോ കണ്ണൂറ്റി